KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
പുറത്തിറങ്ങിയാൽ തിരിച്ചെത്താനാകുമോ എന്ന് നിശ്ചയമില്ലാതെ wadakkanchery ചാലിക്കുന്ന് നിവാസികൾ. മഴയെത്തിയതോടെ കോൺക്രീറ്റ് ചെയ്ത ചാലിക്കുന്ന് റോഡിൽ വഴുക്കലുണ്ടായതുമൂലം പ്രദേശവാസികൾ ജീവൻ പണയം വെച്ചാണ് യാത്ര ചെയ്യുന്നത്.
കുട്ടികളെന്നോ പ്രായമായവരെന്നോ വ്യത്യാസമില്ല. ചുവട് തെറ്റിയാൽ തലയടിച്ച് കോൺക്രീറ്റ് റോഡിൽ വീഴും. ആയുസിന്റെ ബലം കൊണ്ടാണ് പലരും ജീവനോടെ ഇരിക്കുന്നത്. wadakkanchery നഗരസഭാ ഡിവിഷൻ 9 ചാലിക്കുന്നിലെ 60ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ചാലിക്കുന്ന് റോഡ് 3 വർഷങ്ങൾക്ക് മുമ്പാണ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മഴ ശക്തമായതോടെ റോഡിൽ പായൽ പിടിച്ച് സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ. wadakkanchery നഗരത്തിലേക്ക് വളരെ വേഗത്തിൽ ഇതുവഴി എത്തും എന്നതിനാൽ ആളുകൾ കൂടുതലായി ഉപയോഗിക്കുന്ന റോഡാണ് പായൽ പിടിച്ച് അപകടാവസ്ഥയിൽ കിടക്കുന്നത്. ഒരാഴ്ചയായി ഇടതടവില്ലാതെ മഴ പെയ്യുന്നതുകൊണ്ട് കുന്നിന്റെ മുകളിൽ നിന്നും മഴവെള്ളം ശക്തിയായി റോഡിലൂടെ ഒലിച്ചിറങ്ങുന്നതുകൊണ്ടാണ് കോൺക്രീറ്റ് റോഡ് വഴുക്കുന്നത്. ആളുകൾക്കും വാഹനങ്ങൾക്കും കയറിപ്പോകുവാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇതുവഴിയുള്ള യാത്ര അപകടകരമാണെന്നും റോഡ് നിർമ്മാണ വേളയിൽ തന്നെ ഇക്കാര്യം അധികൃതരോട് അറിയിച്ചിരുന്നുവെങ്കിലും ഒരു നടപടിയും എടുത്തില്ലെന്ന് ചാലിക്കുന്ന് കുന്നത്ത് വീട്ടിൽ ഹംസ പറയുന്നു.
ഞങ്ങൾക്ക് ഈ കോൺക്രീറ്റ് റോഡ് കൂടെ തീരെ നടക്കാൻ പറ്റാതായി. വഴിക്ക് വീണിട്ട് കുറേ ആൾക്കാരായി വഴിക്ക് വീണു. വെള്ളത്തിൻ്റെ തല്ലും ഭയങ്കര വഴുക്കലാണ്. അത് റോഡിനെ വെച്ചാൽ ഭയങ്കര മിനുസ കോൺക്രീറ്റ് ചെയ്തിട്ട് അവരടുത്ത് ആദ്യമേ പറഞ്ഞാൽ ഈ പണിയെടുക്കുമ്പോൾ ഗ്രിപ്പായിട്ട് പണിയുന്നു. അവരാരും ചെയ്തില്ല. മെമ്പർ പണി തുടങ്ങുമ്പോൾ വന്നു, പണി അവസാനിക്കുമ്പോൾ വന്നു. അതിൻ്റെ ഇടയിലൊന്നും മെമ്പർ വന്നിട്ടുമില്ല. അന്നത്തെ മെമ്പർ സദാശിവം എന്ന് പറഞ്ഞിട്ടുള്ള ആളായിരുന്നു. ഇന്നേ വരെ അങ്ങനത്തെ ഒരു വരിക. ഇപ്പോൾ സരിത വന്നിട്ട് ഇപ്പോഴത്തെ കൗൺസിലർ സരിതയാണ്. മുപ്പത്തേര് വന്നിട്ട് ഇവിടെ ഈ ഭാഗത്ത് വന്ന് നോക്കുക പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് മെയിനായിട്ട് ഈ വഴിയിലത്തെ ഈ വഴുക്കണത് മാറ്റി തരണം. അതിനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ ചെയ്തു തരും.
റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് ബന്ധപ്പെട്ട അധികൃതർ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ചാലിക്കുന്ന് സ്വദേശിയായ മോഹനൻ പറഞ്ഞു.
നടപടി എടുത്തിട്ട് ഉണ്ടെങ്കിൽ വലിയ ഉപകാരമായി. നമുക്ക് അങ്ങനെയല്ല പറയാൻ പറ്റുമോ? ചെയ്യോ അല്ലെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് തർപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. എല്ലാവർക്കും ഇത് അനുഭവം അറിയണതല്ലേ. ആര് വന്ന് കണ്ടാലും ഇത് കാണുന്നതല്ലേ. ഞാൻ തന്നെ ഇപ്പോൾ ജലനിധിയുടെ വെള്ളം അടിക്കണ ആളാണ്. ഞാൻ നേരം വെളിച്ചപ്പോൾ 4:30 കഴിഞ്ഞിട്ട് ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് മെല്ലെ ഇറങ്ങി വടി കുത്തി പിടിച്ചിട്ട് ഒരു 3 വീഴ്ച ഞാൻ അവിടെ വീണു വഴുക്കിയിട്ട്. അപ്പോൾ എത്രയും വേഗം ഇത് എന്തെങ്കിലും പരിഹാരം ചെയ്ത് തരാണെങ്കിൽ വലിയ ഉപകാരമായി.
സ്കൂളിൽ പോകുവാൻ പോലും പ്രയാസമാണെന്ന് വിദ്യാർത്ഥിയായ എഡ്വിൻ പറയുന്നു.
ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ വീഴാറുണ്ട്.
അപകട സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് wadakkanchery ബസ് സ്റ്റാൻഡിൽ നിന്നും മുകളിലേക്ക് കയറി കോൺക്രീറ്റ് റോഡ് ആരംഭിക്കുന്ന മൂന്നും കൂടിയ ജംഗ്ഷനിൽ ശനിയാഴ്ച കാലത്ത് CPI പ്രവർത്തകർ അപായ സൂചനാ ബോർഡ് വെച്ചിട്ടുണ്ട്. VCV news, Vadakkanchery.